ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വിഷയം ആത്മാവുള്ള ചിത്രം ഫോട്ടോ എടുത്താൽ ശിക്ഷ. ബാറക്കല്ലാഹു ഫീക്കും. ചിത്രമുണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള നിയമങ്ങളെല്ലാം അള്ളാഹു അവതരിച്ചത് ഹദീസുകളിലൂടെയാണ്. ഹദീസുകളെയും അംഗീകരിക്കണമെന്നതിന് ഖുർആനിൽ അനേകം തെളിവുകളുണ്ട്. അള്ളാഹു പറഞ്ഞു, വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അവരെ സംസ്കരിക്കുകയും, ഇവിടെ അവർ കൊണ്ട് ഉദ്ദേശം സഹാബത്താണ് റളിയല്ലാഹു അൻഹു, അവർക്ക് വേദഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു റസൂലിനെ നിയോഗിച്ചവനത്രേ അവൻ. ഇത് സൂറത്തുൽ ജുമായിലെ അറുപത്തിരണ്ടാം അധ്യായം രണ്ടാം വചനത്തിൽ വന്നതാണ്. അതിൻ്റെ തഫ്സീറിൽ തബരിയുടെ തഫ്സീറിൽ പറയുന്നു, വയുഅല്ലിമുഹുമുൽ കിതാബ യഖൂലു വയുഅല്ലിമുഹും കിതാബല്ലാഹി വമാ ഫീഹി മിൻ അംരില്ലാഹി വനഹീഹി വശറാഇ ദീനിഹി വൽ ഹിക്മ യാനി ബിൽ ഹിക്മതി അസ്സുനനു. അവർക്ക് വേദഗ്രന്ഥം പഠിപ്പിക്കുന്നു, ഇതിനർത്ഥം കിതാബ് പഠിപ്പിക്കുന്നു, ഇതിനർത്ഥം അവൻ അള്ളാഹു പറയുന്നു അള്ളാഹുവിൻ്റെ ഗ്രന്ഥം അവരെ പഠിപ്പിക്കുന്നു, അള്ളാഹുവിൻ്റെ കിതാബ് അവരെ പഠിപ്പിക്കുന്നു, അതിലുള്ള അള്ളാഹുവിൻ്റെ കൽപ്പനയും നിരോധനവും അവൻ്റെ മതത്തിൻ്റെ നിയമങ്ങളും അവരെ പഠിപ്പിക്കുന്നു. അപ്പം അത് അൽ കിതാബ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞ എന്താ? വൽ ഹിക്മത. ഹിക്മത്ത് എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് സുന്നത്താണ്, അഥവാ സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അഥവാ ഹദീസാണ്. അപ്പോൾ ഖുർആനിൽ തന്നെ ഹദീസും അള്ളാഹുവിൻ്റെ വഹിയാണ്, അള്ളാഹുവാണ് അത് പഠിപ്പിക്കുന്നത് എന്നതിൻ്റെ തെളിവാണിത്. ഇനിയും അള്ളാഹു പറഞ്ഞു, വമാ അൻസല അലൈക്കും മിനൽ കിതാബി വൽ ഹിക്മ. കിതാബിൽ കിതാബിൽ നിന്നും ഹിക്മത്തിൽ നിന്നും നിങ്ങൾക്ക് അവൻ അള്ളാഹു ഇറക്കി തന്നിട്ടുള്ളതും ഓർക്കുവിൻ, അത് മുഖേന അവൻ നിങ്ങൾക്ക് സതുപദേശം നൽകുന്നു. തഫ്സീർ ഇബ്നു കസീർ പറയുന്നു, വമാ അൻസല അലൈക്കും മിനൽ കിതാബി വൽ ഹിക്മ ഐ അസ്സുന്നത്തു യഅദുക്കും ബിഹി I B അംരിക്കും വയൻഹാക്കും അലാ ഇർതികാബിൽ മഹാരിം. കിതാബിൽ നിന്നും അഥവാ ഖുർആൻ നിങ്ങൾക്ക് അവൻ അള്ളാഹു ഇറക്കി തന്നിട്ടുള്ളതും ഹിക്മത്തിൽ നിന്നും, അതായത് സുന്നത്തിൽ നിന്നും.
യഇദുക്കും ബിഹി, അത് അഥവാ അത് അതേതാ ഖുർആനും സുന്നത്തും മുഖേന അവൻ നിങ്ങൾക്ക് സതുപദേശം നൽകുന്നു. അപ്പോൾ അതിനർത്ഥം ഖുർആനും സുന്നത്തും മുഖേന നിങ്ങളോട് കൽപ്പിക്കുകയും നിങ്ങളെ വിലക്കുകയും ചെയ്യുന്നു. അവൻ അള്ളാഹു നിഷിദ്ധമാക്കിയത് ചെയ്യുന്നതിന് നിങ്ങളെ താക്കീത് ചെയ്യുകയും ചെയ്യുന്നു. ഇത് തഫ്സീർ ഇബ്നു കസീർ അൽ ബക്കറിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തൊന്നാം വചനത്തിലാണ്. അള്ളാഹു പറഞ്ഞു, വദ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ. അള്ളാഹുവിൻ്റെ ആയത്തുകളായും അൽ ഹിക്മയായും, ഹിക്മ എന്ന് പറഞ്ഞാൽ തത്വജ്ഞാനാണ്, വിജ്ഞാനം. നിങ്ങളുടെ അതിൻ്റെ ഷറയിലാണ് നമ്മൾ വായിക്കുന്നത്, തഫ്സീറിലാണ് വായിക്കുന്നത്, അത് ഹദീസാണ്, സുന്നത്താണ്. നിങ്ങളുടെ വീടുകളിൽ വെച്ച് ഓതി കേൾപ്പിക്കപ്പെടുന്നതിനെ നിങ്ങൾ ഓർമ്മിക്കുകയും ചെയ്യുവീൻ. ഇത് സൂറത്ത് അഹ്സാബിലെ മുപ്പത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വചനം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ വീടുകളിൽ പാരായണം ചെയ്യു ചെയ്തിരുന്നതിനാൽ അൽ ഹിക്മ സുന്നത്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് നിരവധി സലഫുകൾ പറഞ്ഞിട്ടുണ്ട് റഹിമഹുമുല്ലാ. ഇത് മജ്മുഅൽ ഫത്വയിലെ ഫതാവയിലെ വോളിയം മൂന്ന് പേജ് മുന്നൂറ്റി അറുപത്തി ആറ്. അപ്പോൾ ഇവിടെ അൽ കിതാബ് എന്ന് പറഞ്ഞാൽ ഖുർആൻ എന്നാണല്ലോ. പിന്നെ പ്രത്യേകമായി അള്ളാഹു പറഞ്ഞു അൽ ഹിക്മ, തത്വജ്ഞാനം, വിജ്ഞാനം. ആ വിജ്ഞാനം ഹദീസ് തന്നെയാണ്. നമ്മൾ തഫ്സീറുകൾ വായിച്ചു, നിരവധി ആയത്തുകൾ വായിച്ചു. കാരണം ഖുർആൻ കഴിഞ്ഞാലുള്ള വിജ്ഞാനം അള്ളാഹു പഠിപ്പിച്ചത് ഹദീസുകളിലൂടെയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അതേപോലെ അള്ളാഹു പറഞ്ഞു, ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂലി ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി ദാലിക ഖൈറും വഅഹ്സനു തഅ്വീല. വല്ല കാര്യത്തിലും നിങ്ങൾ പരസ്പരം ഭിന്നിക്കുന്ന പക്ഷം അതിനെ നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കിക്കൊള്ളുവിൻ. ഏതൊരു കാര്യത്തിൽ നിങ്ങൾ ഭിന്നിച്ചാൽ നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും ഉത്തമവും കൂടുതൽ നല്ല പര്യവസാനമുള്ളതുമാകുന്നു. സൂറത്തു നിസായിലെ അമ്പത്തൊമ്പത്, നാലാം അധ്യായം അമ്പത്തൊമ്പതാം വചനം. ഈ ആയത്തിൽ ഏതൊരു വിഷയത്തിലും ഭിന്നതയോ തർക്കമോ ഉണ്ടായാൽ അള്ളാഹുവിലേക്ക് അഥവാ ഖുർആനിലേക്ക് മാത്രം മടക്കാനല്ല അള്ളാഹു കൽപ്പിച്ചത്, മറിച്ച് റസൂലിലേക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ ഹദീസിലേക്കും മടക്കണമെന്ന് പ്രത്യേകമായി കൽപ്പിച്ചു. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും ഉത്തമവും കൂടുതൽ നല്ല പര്യവസാനമുള്ളതുമാകുന്നു എന്നും അള്ളാഹു പറഞ്ഞു. ആത്മാവുള്ള നിശ്ചല ചിത്രങ്ങളെ നിരോ നിരുപാധികം നിരോധിക്കുന്നതായിട്ടാണ് ഹദീസുകൾ പറയുന്നത്. നമുക്ക് നോക്കാം. അബ്ദുല്ലാഹിബ്നു മസ്ഊദിനെ തൊട്ട് വഅൻ അബ്ദുല്ലാഹിബ്നു മസ്ഊദിൻ ഖാല സമീഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അശദ്ദുന്നാസി അസാബൻ ഇൻദല്ലാഹിൽ മുസവ്വിറൂൻ.
അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കഠിനമായ ശിക്ഷ ലഭിക്കുന്നവർ ചിത്രങ്ങളുണ്ടാക്കുന്ന ആളുകളായിരിക്കും. ഇത് സഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തദ്ഖുലുൽ മലായികതു ബൈതൻ ഫീഹി കൽബുൻ വലാ തസാവീറു. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന പദങ്ങൾ ശ്രദ്ധിക്കുക. അൽ മുസവ്വിറൂൻ, തസാവീർ, ആ പദങ്ങൾ ശ്രദ്ധിക്കുക. നായുള്ളതോ ചിത്രമുള്ളതോ ആയ വീട്ടിൽ മലക്കുകൾ പ്രവേശിക്കുകയില്ല. സഹീഹ് ബുഖാരിയിൽ വന്ന ഹദീസാണ്. അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അസ്ഹാബ ഹാദിഹി സുവരി യൗമൽ ഖിയാമത്തി യുഅദിബൂന ഫയുഖാലു ലഹും മാ ഖലഖ്തും. ഈ ചിത്രങ്ങളുടെ ചിത്രകാരൻ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ ശിക്ഷിക്കപ്പെടും, നിങ്ങൾ സൃഷ്ടിച്ചത് ജീവിപ്പിക്കൂ എന്ന് അവരോട് പറയപ്പെടും. ഇത് സഹീഹ് ബുഖാരിയിൽ വന്ന ഹദീസാണ്. അപ്പം നിരവധി ഹദീസുകളാണ് തസ്വീർ, മുസവ്വിറൂൻ ചിത്രമുണ്ടാക്കുന്നവർ, തസ്വീർ ചിത്രം എന്ന പദങ്ങൾ ഹദീസിൽ വന്നിട്ട് പഠിപ്പിക്കുന്നത് അതിൻ്റെ ശിക്ഷയെക്കുറിച്ചും കഠിനമായ ശിക്ഷ എന്നാ പറഞ്ഞത്. അബു ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, വൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഖാല അല്ലാഹു തആല വമൻ അദ്ലമു മിമ്മൻ ദഹബ യഖ്ലുഖു കഖൽഖി ഫയഖ്ലുഖു ദർറതൻ ഔ ലിയഖ്ലുഖു ഹബ്ബതൻ ഔ ലിയഖ്ലുഖു ശഈറതൻ. അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു തആല പറഞ്ഞു, എൻ്റെ സൃഷ്ടിയെ പോലെ സൃഷ്ടിക്കാൻ പോകുന്നവനേക്കാൾ അക്രമിക ആരുണ്ട്? എൻ്റെ സൃഷ്ടിയെ പോലെ സൃഷ്ടിക്കുന്നവനേക്കാൾ അക്രമി ആരുണ്ട്? അവനൊരു ധാന്യമായോ ധാന്യമോ യവമോ ഉണ്ടാക്കുന്നത് കാണട്ടെ. സഹീഹ് ബുഖാരി മുസ്ലിമിൽ വന്ന ഹദീസാണ്. അപ്പോൾ ഇതൊക്കെ ബുഖാരിയിലും മുസ്ലിമിലും കൂടി വരുന്ന ഹദീസുകളുമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹദ്ദസന അയ്യാഷ് ഇബ്നു അൽ വലീദ് ഹദ്ദസന അബ്ദുൽ അഅല ഹദ്ദസന സഈദ് ഖാല സമീഅതു നളറ ഇബ്നു അനസ് ഇബ്നു മാലിക് യുഹദ്ദിസു ഖതാദ ഖാല കുൻതു ഇൻദ ഇബ്നു അബ്ബാസ് വഹും യസ്അലൂനഹു വലാ യദ്കുറു നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ സുഇല ഫഖാല സമീഅതു മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മൻ സവ്വറ സൂറത്തൻ ഫി ദുനിയാ കുല്ലിഫ യൗമൽ ഖിയാമത്തി അൻ യൻഫുഖ ഫീഹാ റൂഹ വലാ വലൈസ ബിനാഫിഖ് നാഫിഖ്. ഈ ലോകത്ത് ഒരാൾ ചിത്രമുണ്ടാക്കിയാൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ ആത്മാവ് ഊതാൻ ആവശ്യപ്പെടും, പക്ഷേ അവൻ അതിന് കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു.
ഇതും സഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസുകളാണ്. ഇനി ചിത്രം, അപ്പം നമ്മൾ നിരവധി ഹദീസുകളാണ് കഠിനമായ ശിക്ഷയുണ്ടാകും എന്ന് നമ്മൾ സഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസുകളുമാണ്. ചിത്രം നിഷിദ്ധമാക്കിയതിൻ്റെ രണ്ട് കാരണങ്ങൾ. ഒന്ന്, അവ കാലക്രമേണ ആരാധിക്കപ്പെടുന്നു. ഷിർക്ക് ആരംഭിച്ചത് അങ്ങനെയാണ്. ഇത് സഹീഹ് ബുഖാരിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷിർക്ക് ആരംഭിച്ചത് അത് ഈ ചിത്രങ്ങളെ കാലക്രമേണ ആരാധിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നതിന് ശേഷമാണ്. രണ്ട്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനോട് സാദൃശ്യമുണ്ടാക്കൽ. ഇതാണ് രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനോട് സാദൃശ്യമുണ്ടാക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശദ്ദുന്നാസി അസാബൻ യൗമൽ ഖിയാമത്തി അല്ലദീന യുളാഹൂന ബിഖൽഖില്ലാഹി. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ ഏറ്റവും കഠിനമായി ശിക്ഷിക്കപ്പെടുന്നത് ഏറ്റവും കഠിനമായി ശിക്ഷിക്കപ്പെടുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ സാദൃശ്യപ്പെടുത്താൻ ശ്രമിക്കുന്നവരായിരിക്കും. ഇത് ബുഖാരി, സഹീഹ് ബുഖാരിയിൽ വന്ന ഹദീസാണ്. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് തന്നെ ചില പണ്ഡിതന്മാർ തൗഹീദിന്റെ പുസ്തകത്തിൽ ചിത്രമുണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള അധ്യായം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. ഷെയ്ഖ് അൽ ഷെയ്ഖ് അൽ അൽബാനി റഹിമഹുല്ലാ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം, ഹദീസിൽ വന്നതായ തസ്വീർ എന്ന പദം തന്നെയാണ് നമ്മൾ വായിച്ചല്ലോ ഇപ്പം, തന്നെയാണ് ആധുനിക കാലത്തെ ഫോട്ടോ എടുക്കുന്നതിനും അറബി ഭാഷയിൽ പറയുക. അതുകൊണ്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തേക്ക് മാത്രം പരിമിതപ്പെടുത്താൻ പറ്റില്ല. നബി സല്ലല്ലാഹുവിന്റെ കാലത്തേക്ക് മാത്രം പരിമിതപ്പെടുത്താൻ പറ്റില്ല. കാരണം ആധുനിക കാലത്തെ ഫോട്ടോ എടുക്കുന്നതിനും അറബി ഭാഷയിൽ പറയുക ഹദീസിൽ വന്ന അതേ പദമാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇത് ഷെയ്ഖ് അൽ അൽബാനിയുടെ ആദാബ് അൽ സഫാഫ് പേജ് മുപ്പത്തെട്ടിൽ കാണാം. പിന്നെ നിശ്ചലമായ ചിത്രം നിരോധി നിരുപാധികം നിരോധിച്ചതാണ് എന്നതിന് ഏകോപനമുണ്ട്. ബാറക്കല്ലാഹു ഫീക്കും. ചില ഒറ്റപ്പെട്ട പണ്ഡിതന്മാർ മാത്രമാണ് ആധുനിക ക്യാമറ ഉപയോഗിച്ചിട്ടുള്ള ഉപയോഗിച്ചിട്ടുള്ള ഫോട്ടോ അനുവദനീയമെന്ന് പറഞ്ഞത്. ഷെയ്ഖ് ലുഹൈദാൻ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന് സാദൃശ്യം വരണമെങ്കിൽ ആ ചിത്രമെടുക്കുന്ന ആളുടെ കഴിവും അദ്ദേഹത്തിൻ്റെ ചിന്തകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് അത് കിടക്കുന്നത്. അതുകൊണ്ട് അത് അന്നത്തെ കാലത്തേക്ക് മാത്രമാണെന്ന്. കാരണം ക്യാമറ കൊണ്ടെടുക്കുമ്പം ഒരു വ്യക്തിയുടെ കഴിവോ വ്യക്തിയുടെ ചിന്തകളോ അതിൽ വരുന്നില്ലല്ലോ. ആ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ വരക്കുമ്പോഴാണല്ലോ അവൻ്റെ കഴിവും അവൻ്റെ ചിന്തകളൊക്കെ വരുന്നത് എന്ന് ഒറ്റപ്പെട്ട ചില പണ്ഡിതന്മാർ, ഷെയ്ഖ് ലുഹൈദാൻ റഹിമഹുല്ലയെ പോലത്തെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഹദീസിൽ വന്നത് എന്താണ്? അല്ലസീന ബിഹൽക്കില്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന് സാദൃശ്യം വരുത്തുന്നവർ അവർക്കാണ് കഠിനമായ ശിക്ഷ ഉള്ളത് എന്നാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല എന്ത്, അത് മനുഷ്യൻ്റെ കഴിവും മനുഷ്യൻ്റെ ചിന്തയായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ് എന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. ആര് അള്ളാഹിൻ്റെ സാദൃശ്യമുള്ള ചിത്രമുണ്ടാക്കുന്നുവോ, അത് അള്ളാഹിൻ്റെ സൃഷ്ടിയുമായി സാദൃശ്യമുണ്ടാക്കുന്ന ചിത്രമുണ്ടാക്കുന്നുവോ അവർക്ക് കഠിനമായ ശിക്ഷ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് അൽ അൽബാനി റഹിമഹുല്ലാഹ് പറഞ്ഞു, കൈകൊണ്ട് വരച്ച ചിത്രമാണോ സൃഷ്ടിയുമായ സാദൃശ്യം കൂടുതൽ, അതോ ഫോട്ടോവിനാണോ? സംശയമില്ല, ഫോട്ടോവിനാണ്. ഫോട്ടോവിനാണ് സാദൃശ്യം കൂടുതൽ കൈകൊണ്ട് വരച്ച ചിത്രത്തിനേക്കാൾ. അതുകൊണ്ട് ഫോട്ടോ ആണ് കൂടുതൽ അപകടകരം എന്ന് ഷെയ്ഖ് അൽ അൽബാനി റഹിമഹുല്ലാഹ് പറഞ്ഞു. ബാറക്കല്ലാഹു ഫീക്കും. ഇനി കഞ്ചാവും ബ്രൗൺ ഷുഗറും ഹദീസിൽ ഹറാം എന്ന് വന്നിട്ടില്ല. വന്നിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് അത് ഉപയോഗിക്കാമെന്നാണോ? അല്ല. കാരണം ലഹരി വർജിക്കണം എന്ന് പൊതുവായ ഹദീസിൽ വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകമായി കഞ്ചാവും ബ്രൗൺ ഷുഗറും ഹറാമെന്ന് പറയേണ്ട ആവശ്യമില്ല. അതേപോലെ തസ്വീർ എന്ന് ഹദീസിൽ പൊതുവായി വന്നു. അൽ മുസവ്വിറൂൻ അൽ മുസവ്വിറീൻ എന്ന് ഹദീസിൽ പൊതുവായി വന്നു. പിന്നെ ഫോട്ടോ എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ബാറക്കല്ലാഹു ഫീക്കും. അത് ഫോട്ടോക്കും തസ്വീർ മുസവ്വിറൂൻ ചിത്രമുണ്ടാക്കുന്നവർ എന്ന പദം തന്നെയാണ് അറബി ഭാഷയിൽ പറയുക. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് പൊതുവായി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ല. പിന്നെ പ്രത്യേകമായിട്ട് ബ്രൗൺ ഷുഗറും പിന്നെ കഞ്ചാവും പറഞ്ഞിട്ടില്ലെങ്കിലും അതിതിൽ പെട്ടു, പൊതുവായി പറഞ്ഞതിൽ പെട്ടു. അതേപോലെ ചിത്രമെന്ന് തസ്വീറിനെ കുറിച്ചും ഹദീസിൽ വന്ന പദങ്ങൾ പൊതുവാണ്, അതോടെ എല്ലാം പെട്ടു. ബാറക്കല്ലാഹു ഫീക്കും, ഒന്നും ഒഴിവാവുകയില്ല. ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ളയോട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചിത്രങ്ങൾ എടുക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യം. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചിത്രമെടുക്കുന്നത് നിഴൽ പിടിക്കുന്നത് പോലെയാണെന്നും അതുകൊണ്ടത് നിരോധിച്ചിട്ടില്ല എന്ന് ചിലർ പറയുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ വിധി? അപ്പോൾ ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള ഉത്തരം പറയുകയാണ്, അദ്ദേഹത്തിന് അഥവാ ആ പറഞ്ഞ വ്യക്തിക്ക് യാതൊരു വിലക്കുമുണ്ടാകില്ല. എന്നാൽ സുന്നത്തിൻ്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ചിത്രമെടുക്കൽ നിർമ്മാണം ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് പൊതുവായിട്ടാണ് പറഞ്ഞത്. കണ്ടോ, ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ളയും പറയുന്നു പൊതുവായിട്ടാണ് പറഞ്ഞത്. ഷെയ്ഖ് അൽ അൽബാനി റഹിമഹുള്ളയും പറഞ്ഞു അത് അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി കാലത്തേക്ക് മാത്രം പരിമിതപ്പെടുത്താൻ പറ്റൂല. ചിത്രനിർമ്മാതാവ് ശപിക്കപ്പെട്ടവനാണ്, വിധി ദിനത്തിൽ ഏറ്റവും കഠിനമായ ശിക്ഷകളിൽ നിന്ന് അവന് ലഭിക്കും. അപ്പോൾ ഈ പൊതു തത്വത്തിൽ നിന്ന് കണ്ടോ, വീണ്ടും പറയാണ്, പൊതു തത്വത്തിൽ നിന്ന് ഷെയ്ഖ് പറയാണ്, മൊബൈൽ ഫോണിനെ ഒഴിവാക്കുന്നത് എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിത്രമുണ്ടാക്കുന്നത് നിഷിദ്ധമാക്കിയപ്പോൾ ഇന്ന മാർഗത്തിൽ ഉണ്ടാക്കുന്നത് ഒഴിവാക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇതിന്റെ എന്താ മനസ്സിലാക്കുക? അതുകൊണ്ടൊരു മൊബൈൽ ഫോണോ ക്യാമറയോ ഡിജിറ്റലോ ബൈനറിയോ പിക്സലോ ഏതായാലും എന്ത് തന്നെ ആയിക്കോട്ടെ, കാരണം ഹദീസിൽ പൊതുവായിട്ടാണ് പറഞ്ഞത്, അല്ലാണ്ട് വരക്കുന്നത് മാത്രമാണ് നിരോധിച്ചത് എന്ന് പ്രത്യേകമായി പറഞ്ഞിട്ടില്ല. ഹദീസിൽ ഉണ്ടാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മൾ വായിച്ചു, ഉണ്ടാക്കുന്നതെന്നാ പറഞ്ഞേ, വരക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. ഇതിന്റെ ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, കൈകൊണ്ടായാലും വരച്ചതായാലും അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തികച്ചും നിഷിദ്ധമാക്കി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ നിന്ന് ഒഴിവാക്കുകയും ദൂതനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യാൻ ആർക്കാണ് കഴിയുക? ബാറക്കല്ലാഹു ഫീക്കും. പണ്ഡിതന്മാരിൽ നിന്നുള്ള മുഹഖിഖീങ്ങൾ ആവശ്യകതയുടെ കാര്യത്തിൽ നിഷിദ്ധമായവയെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് ഒരു ആവശ്യത്തിനായി ഒരു ചിത്രമെടുക്കൽ അനിവാര്യമാണെങ്കിൽ, ഇപ്പം നമുക്കറിയാം പാസ്പോർട്ട്, വ്യക്തിരേഖ, ലൈസൻസ്, ഇനി ക്രിമിനൽ കേസുകളിൽ ആവശ്യം വരും, ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ആവശ്യം വരും. ഈ അനിവാര്യത കാരണം അത് അനുവദനീയമാണ്. ഇതിനുള്ള തെളിവ് അള്ളാഹു പറഞ്ഞു, നിങ്ങളുടെ മേൽ അവൻ നിഷിദ്ധമാക്കിയത് അവൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നിട്ടുമുണ്ട്. നിങ്ങൾ യാതൊന്നിനും നിർബന്ധിതരാക്കപ്പെട്ടുവോ അതൊഴികെ, അതിന് വിരോധമില്ല താനും. ഇത് സൂറത്ത് അൻആമിലെ ആറാം അധ്യായം നൂറ്റി പന്ത പത്തൊമ്പതാം വചനമാണ്. അപ്പൊ നിർബന്ധ സാഹചര്യത്തിൽ ആവശ്യത്തിന് എടുക്കാം. ക്യാമറ ഉപയോഗിച്ചോ കൈകൊണ്ടോ ഏതെങ്കിലും വസ്തു ഉപയോഗിച്ചോ ഒരു ഹോബിയായോ ഒരു കലാരൂപമായോ ചിത്രമെടുക്കുന്നത് ഹറാമാണ്, അനുവദനീയമല്ല, ആവശ്യമുണ്ടെങ്കിലല്ലാതെ. അതൊരു അത്യാവശ്യത്തിന് മാത്രമുള്ള ഇളവാണ്. ഇത് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാന്റെ ഷെയ്ഖിൻ്റെ പ്രഭാഷണ പരമ്പരയായ തഫ്സീർ സൂറത്തുൽ ഹുജറാത്ത് മുതൽ സൂറത്ത് അന്നാസ് വരെ തിങ്കൾ പതിനഞ്ച് ശവ്വാൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് ഹിജറിലാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇതേപോലെ തന്നെ ഷെയ്ഖ് അബ്ദുള്ള ഹുദയ്യാർ റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഹദീസിൽ വന്ന പദം അൽ മുസവ്വിറീനാണ്, അത് പൊതുവാണ്, അല്ലാണ്, പിന്നെ ബഹുവചനാണ്, അപ്പം അത് പൊതുവാണ്, അപ്പോൾ ഇതിൽ നിന്നൊന്നും ഇനി ഒഴിവാക്കാൻ പറ്റൂല. ഷെയ്ഖ് റഹിമഹുല്ല പറഞ്ഞതാണ്. അങ്ങനെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അതിന് തെളിവ് കൊണ്ടുവരണം, ഷെയ്ഖ് പറയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് നിശ്ചലമായ ചിത്രം നിരുപാധികം ഹറാമാണെന്ന് ഏകോപനമുണ്ട്. ചില ഒറ്റപ്പെട്ട പണ്ഡിതന്മാർ മാത്രമാണ് അനുവദനീയെന്ന് പറഞ്ഞത്. പക്ഷേ എന്താണ് അവിടെ നമ്മൾ എന്താണ് അങ്ങനെ വരുമ്പം ഇജ്തിഹാദ് തെറ്റിയെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ പണ്ഡിതന് അതിന് പ്രതിഫലം ഉണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇജ്തിഹാദ് തെറ്റിയ പണ്ഡിതനെ നമുക്ക് പിൻപറ്റൽ കുറ്റകരമാണ്. ഇത് ഇസ്ലാമിൻ്റെ ഉസൂലാണ്. ബാറക്കല്ലാഹു ഫീക്കും. കാരണം ഈ ഹദീസിൻ്റെ പദങ്ങളെക്കുറിച്ച് സംസാരിച്ച പണ്ഡിതന്മാരൊക്കെ ഈ ആധുനിക ക്യാമറ മൊബൈൽ ഫോൺ, ഡിജിറ്റൽ എല്ലാം ഹറാമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഹദീസിൻ്റെ പദങ്ങൾ വെച്ചിട്ട് ഈ ഒറ്റപ്പെട്ട ചില പണ്ഡിതന്മാർ ഫോട്ടോ പറ്റുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരോട് ഈ ഹദീസിൻ്റെ പദങ്ങൾ വെച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരും ഹറാമെന്ന് പറയും. ബാറക്കല്ലാഹു ഫീക്കും. വിവാഹ രജിസ്ട്രേഷന് വരൻ്റെയും വധുവിൻ്റെയും ഒരു ചിത്രമേ ആവശ്യമുള്ളൂ. ആവശ്യ വധുവിൻ്റെയും ഒരു ചിത്രമേ ആവശ്യമുള്ളൂ. വിവാഹ ചടങ്ങിൻ്റെ ചിത്രം ആവശ്യമില്ല, അല്ലേ? എന്നിട്ട് വിവാഹത്തിൻ്റെ ചടങ്ങിൻ്റെ ചിത്രം എടുക്കുകയാണ്, എന്നിട്ടത് വാട്സാപ്പിലും കുടുംബ ഗ്രൂപ്പിലൊക്കെ ഇടുകയാണ്. അവിടെ മെഹ്റമല്ലാത്തവരൊക്കെ പ്രച പ്രദർശിപ്പിക്കുകയാണ്. ഇതെല്ലാം ഹറാമല്ലേ? നിർബന്ധ സാഹചര്യം ഇവിടെ എന്താ? അവിടെ നമുക്ക് വരൻ്റെയും വധുവിൻ്റെയും വിവാഹ രജിസ്ട്രേഷൻ സമയത്ത് അവരുടെ ചിത്രം മാത്രമേ ആവശ്യമുള്ളൂ. അതവിടെ ഓഫീസിൽ കൊടുത്ത അത്ര തന്നെ. അല്ലാണ്ട് വിവാഹത്തിൻ്റെ ചടങ്ങ് എങ്ങനെ ഇങ്ങനെ വ്യാപകമായിട്ട് ഫോട്ടോ എടുക്കുക, ക്യാമറയിലെടുക്കുക, എന്നിട്ട് വാട്സാപ്പിലിടുക. അതേപോലെ മറ്റ് ആഘോഷങ്ങളും പരിപാടികളൊക്കെ ഫോട്ടോ എടുത്ത് മെഹ്റമല്ലാത്തവരൊക്കെ വാട്സാപ്പിലും ഗ്രൂപ്പിലൊക്കെ ഇട്ട് ഇങ്ങനെ പ്രദർശിപ്പിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇതെല്ലാം ഹറാമല്ലേ? ആത്മാവില്ലാത്ത ചിത്രമുണ്ടാക്കാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ കുല്ലു മുസവ്വിറിൻ ഫിന്നാർ. കണ്ടോ, ഇവിടെയും മുസവ്വിറിൻ എന്നുള്ള പദം ഉപയോഗിച്ചത്. അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതിനാൽ കേട്ടു, ഓരോ ചിത്രകാരനും നരകത്തിൽ പോകും. അവൻ നിർമ്മിച്ച ഓരോ ചിത്രത്തിനും അവനെ നരകത്തിൽ ശിക്ഷിക്കാൻ ഒരാളെ നിയമിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളത് ചെയ്യൽ, ചിത്രമുണ്ടാക്കൽ, വരക്കൽ അനിവാര്യമാണെങ്കിൽ മരങ്ങളുടെയും അതുപോലുള്ള ആത്മാവില്ലാത്തതിൻ്റെയും ഉണ്ടാക്കുക. ഇത് സഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും വന്ന റിപ്പോർട്ടാണ്. അപ്പോൾ ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു വളരെ വ്യക്തമായി പറയുന്നു, അനിവാര്യമാണെങ്കിൽ, നിനക്ക് വരക്കൽ അനിവാര്യമാണെങ്കിൽ, ഇത് ചിലപ്പം അദ്ദേഹത്തിൻ്റെ ജോലിയായിരിക്കാം, മരങ്ങളുടെയും അതുപോലുള്ള ആത്മാവില്ലാത്തതിൻ്റെയും ഉണ്ടാക്കുക. ഇവിടെ ഇസ്ന ഉണ്ടാക്കുക എന്നാണ് പറഞ്ഞത്. ബാറക്കല്ലാഹു ഫീക്കും. നിശ്ചല ചിത്രങ്ങൾ നിരുപാധികം നിഷിദ്ധമാണ് എന്നതിന് ഏകോപനമുണ്ട്. എന്നാൽ പ്രബോധന വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ചലിക്കുന്ന വീഡിയോ ചലിക്കുന്ന വീഡിയോ ചിത്രങ്ങളെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, അത് അനുവദനീയമാണ്. രണ്ട്, അത് നിഷിദ്ധമാണ്. മൂന്ന്, നിഷിദ്ധമാണ് എന്നാൽ നിർബന്ധ സാഹചര്യത്തിൽ സമൂഹത്തിന് ഗുണം ചെയ്യുമെങ്കിൽ അനുവദനീയമാണ്. ഇത് ഇജ്തിഹാദിയായ വിഷയമായതുകൊണ്ട്, ഗവേഷണ വിഷയമായതുകൊണ്ട് ഒരു കൂട്ടരുടെ അഭിപ്രായം മറ്റൊരു കൂട്ടരുടെ മേൽ അടിച്ചേൽപ്പിക്കാനോ നിർബന്ധിക്കാനോ പാടില്ല.
ഇവിടെ നമ്മൾ ശരിയായ അഭിപ്രായം ഏതാന്ന് നോക്കണം. അത് ഹറാമെന്ന് തന്നെയാണ്, എന്നാൽ നിർബന്ധ സാഹചര്യത്തിൽ അനുവദനീയമാണ് എന്നതാണ്. അതുകൊണ്ട് ഷെയ്ഖ് അൽ അൽ അല്ലാമ റബീബിൻ ഹദി അൽ മദ്ഖലി പോലത്തെ കിബാറായ പണ്ഡിതന്മാർ ലൈവ് വീഡിയോ പോലും അനുവദിക്കുന്നില്ല. കാരണം ചിത്രങ്ങൾ നിർമ്മിക്കുന്നവർക്കുള്ള ശിക്ഷയുടെ തീവ്രതയുമായി ബന്ധപ്പെട്ടതിനാൽ കഠിനമായ ശിക്ഷ എന്നാണ് ഹദീസുകളിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവയാണ് ഏറ്റവും സുരക്ഷിതമായ അഭിപ്രായങ്ങൾ. കാരണം ഇസ്ലാമിൽ നമ്മൾ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുമ്പം അടിസ്ഥാനമാണ് എന്ത്? സുരക്ഷിതമായത് ഏതാന്ന് നോക്കല്. കാരണം നാളെ നമ്മൾ പരലോകത്ത് സ്വർഗവും നരകവുമുണ്ട്. അപ്പം ആ സുരക്ഷിതമായ അഭിപ്രായം ഏതാന്ന് നോക്കണം. അതുകൊണ്ട് ഷെയ്ഖ് റബി ഹഫിദഹുല്ല പോലത്തെ പണ്ഡിതന്മാർ ലൈവ് വീഡിയോ പോലും അനുവദിക്കുന്നില്ല. ഇനി എന്നാൽ ഇതൊരു ഗവേഷണ വിഷയമാണ്, അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ശരിയായവർക്ക് രണ്ട് പ്രതിഫലവും തെറ്റിയവർക്ക് ഒരു പ്രതിഫലവുമുണ്ട് എന്ന് ഹദീസ് പഠിപ്പിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. ചിലർ ചോദിച്ചേക്കാം, ഗുണത്തിന് വേണ്ടി പ്രബോധന കാര്യങ്ങൾക്ക് ചലിക്കുന്ന വീഡിയോ ചിത്രങ്ങളെ ഉപയോഗിക്കാമെങ്കിൽ എന്തുകൊണ്ട് പ്രബോധനത്തിന് സംഗീതമായിക്കൂടാ? അപ്പം അങ്ങനെ ചോദ്യം വരും. അപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു, സംഗീതം നിഷിദ്ധമാണ് എന്നതിൽ ഐക്യമുണ്ട്. എന്നാൽ ചലിക്കുന്ന വീഡിയോ ചിത്രങ്ങളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞല്ലോ. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയത്തിൽ അനുവദനീയമായത് അഭിപ്രായ വ്യത്യാസത്തിനിടയില്ലാത്ത വിധം നിഷിദ്ധമായ സംഗീതത്തെ, ഇനി മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ വ്യഭിചാരവും ഇതേപോലെ ഹറാമാണ്. അപ്പൊ അതിനെ അനുവദിക്കാൻ ന്യായീകരിക്കുന്നത് ഇസ്ലാമിക തത്വങ്ങൾക്ക് എതിരാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി പണ്ഡിതന്മാർ പറഞ്ഞു, വിവാഹ സദസ്സിൽ ഫോട്ടോ ഉണ്ടാകുമെന്നറിഞ്ഞാൽ തലേ ദിവസം ഉത്തരവാദപ്പെട്ടവരോട് ഫോട്ടോ എടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിത്തരാൻ ആവശ്യപ്പെടുക. അവരെ ഇനി വിവാഹ ദിവസം ആരെങ്കിലും ഫോട്ടോ എടുത്താൽ നാം അവിടെ ഒരു രംഗവും ബഹളവും ഉണ്ടാക്കരുത്. ഇതുപോലുള്ള സാഹചര്യത്തിൽ നാം ഫോട്ടോയിൽ പെട്ടുപോകുന്നത് നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തത് കൊണ്ട് ഇൻഷാ അല്ലാഹ് നാം കുറ്റക്കാരാവില്ല. ആത്മാവുള്ള ചിത്രം വിദ്യാഭ്യാസത്തിനോ പരസ്യ പരസ്യത്തിനോ മറ്റോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തല നീക്കം ചെയ്യണം. അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല അസ്സൂറത്തു റഅസു ഫൈദാ ഖുതിഅ റഅസു ഫലൈസ ബിസൂറത്തിൻ. ചിത്രമെന്നാൽ അത് തലയാണ്, അതിനാൽ തല നീക്കം ചെയ്താൽ അതൊരു ചിത്രമല്ല. ഇതൽ ഇസ്മായിലി തൻ്റെ മുജാമിൽ അൽ ബൈഹഖി ആ പതിനാല് പതിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ പറഞ്ഞത്. ചിത്രമുണ്ടാക്കുന്നവർക്ക് ചിത്രമുണ്ടാക്കുന്നവർക്ക് കഠിനമായ ശിക്ഷയുടെ താക്കീതാണ് അള്ളാഹു നൽകുന്നത്. അതുകൊണ്ട് ഇതിനെ നിസ്സാരമായി കാണരുത്. ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ട് ആധുനിക ക്യാമറ, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കുന്നതെല്ലാം ഇതിൽ പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കി. കാരണം ഹദീസിൽ പൊതുവായിട്ടാണ് പറഞ്ഞത്. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.